ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
Kalikavu Pookkottumpadam road കുഴികളായി യാത്ര ദുഷ്കരമാവുകയും റോഡ് നവീകരണ പ്രവൃത്തി അനന്തമായി നീണ്ടുപോകുന്നതിലും പ്രതിഷേധിച്ച് ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ Nilambur taluk committee September 2-ന് ഈ റൂട്ടിൽ മുഴുവൻ ബസ്സുകളും നിർത്തിവെച്ച് സൂചനാ സമരം നടത്താൻ തീരുമാനിച്ചത് മാറ്റിവെച്ചു. റോഡിലെ കുഴികളിൽ കരിങ്കൽ പൊടിയിട്ട് താൽക്കാലികമായി കുഴികൾ അടച്ചതിനാലും പ്രവൃത്തി പൂർത്തീകരിച്ച ഭാഗം 1.5 കിലോമീറ്റർ ദൂരം മഴയില്ലെങ്കിൽ വ്യാഴാഴ്ച ടാറിംഗ് നടത്തുമെന്ന് അറിയിച്ചതിനാലും വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ ഇടുന്ന പ്രവൃത്തി പൂർത്തിയാക്കുന്ന മുറയ്ക്ക് വളരെ വേഗത്തിൽ റോഡിന്റെ മുഴുവൻ നവീകരണ പ്രവൃത്തികളും പൂർത്തിയാക്കുമെന്നടക്കമുള്ള കാര്യങ്ങൾ KRFB PMU engineer Prince Balan PC അറിയിച്ചതിനെ തുടർന്നാണ് താലൂക്ക് കമ്മിറ്റി യോഗം സമരം മാറ്റിവെക്കാൻ തീരുമാനിച്ചത്.
ഇത് നന്നാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, പെട്ടെന്ന് പണി പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്കും അതുപോലെ തന്നെ വണ്ടൂർ നിയോജകമണ്ഡലത്തിലായതുകൊണ്ട് തന്നെ വണ്ടൂരിൻ്റെ MLA Shri AP Anilkumar അവർക്കും കേരള റോഡ് ഫണ്ട് ബോർഡിൻ്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷൊർണൂർ അവർക്ക് പോയി നിവേദനം കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഒരു നടപടിയും ഇല്ലാത്തത് കൊണ്ട് സെപ്റ്റംബർ 2-ാം തീയതി ഈ റൂട്ടിലെ മുഴുവൻ ബസ്സുകളും ഓട്ടം നിർത്തിവെച്ചുകൊണ്ട് സൂചനാ സമരം നടത്തുന്നതിന് വേണ്ടി KSRF എഞ്ചിനീയർക്ക് നോട്ടീസ് നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ 2 ദിവസം കൊണ്ട് റോഡിലെ കുഴികളിൽ കരിങ്കൽ പൊടിയിട്ട് അടക്കുകയും അടുത്ത വ്യാഴാഴ്ച തന്നെ ആ റോഡ് പൂർത്തീകരിച്ച ഭാഗം മഴയില്ലെങ്കിൽ ടാറിങ് നടത്താമെന്നും അതുപോലെ ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പ്രവൃത്തി എത്രയും പെട്ടെന്ന് നടത്തി ഈ റോഡ് നവീകരണ പ്രവൃത്തി ഉടൻ തുടങ്ങുമെന്നും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തീരുമാനിച്ചിരുന്ന സമരം മാറ്റിവെച്ചതായി അറിയിക്കുകയാണ്.
യോഗത്തിൽ ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ഭാരവാഹികളായ നിയാസ് ചാലിയാർ, ഷൌക്കത്തലി ഉള്ളാട്ടുപറമ്പൻ, KT Mehboob, A1 Babu Mambad, Nasar Karuvarakundu, Nitish Kalikavu എന്നിവർ പ്രസംഗിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.